Sir, സംസ്ഥാനത്ത് ഭവനരഹിതർക്ക് ആശ്വാസമായി ഭവന നിർമ്മാണ മന്ത്രിയായിരുന്ന ശ്രീമാൻ എം.എൻ. ഗോവിന്ദൻ നായർ നടപ്പിലാക്കിയ MN ലക്ഷം വീടുകളിൽ ഏറിയ പങ്കും പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങളാണ് താമസിക്കുന്നത്. ഇതിൽ മിക്ക വീടുകളും ഇപ്പോൾ വാസയോഗ്യമല്ല. ലക്ഷം വീടുകളിൽ താമസിക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വീടുകൾ നവീകരിക്കുന്നതിന് പ്രത്യേക പദ്ധതികൾ നടപ്പിലാക്കുമോ?
സാർ, നമ്മൾ വളരെ നേരത്തെ വളരെ ഏറ്റവും ബഹുമാനപൂർവ്വം നടപ്പാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സാർ എം.എൻ. ഗോവിന്ദൻ പദ്ധതി. അത്തരം വീടുകൾ ഒരു രണ്ട് കുടുംബത്തിന് ഒരേ സമയത്ത് താമസിക്കാവുന്ന രീതിയിലുള്ള വീടുകളാണ് പഴയ കാലത്ത് നമ്മൾ നിർമ്മിച്ചു കൊടുത്തത്. അതൊക്കെ കുറേ കാലഹരണപ്പെട്ടു പോയി. ആ കാലഹരണപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരുമ്പോൾ അത്തരം വീടുകളിൽ ഇപ്പോഴും പല കുടുംബങ്ങളും താമസിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പം നമ്മൾ ലൈഫ് ഭവന പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ പരമാവധി ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണെങ്കിൽ പരിശോധിച്ച് ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ സേഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമുക്ക് ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പരിശോധന നടത്താം.